ക്ഷേത്രമില്ലെങ്കിൽ മരിച്ചോർ മാത്രമായേനെ. ഇലാഹിൻ സ്നേഹരാജാവേ, ഇലാഹിൻ സ്നേഹരാജാവേ, തരാമെൻ റൂഹ് ജേതാവേ. മദീന യാത്രയില്ലെങ്കിൽ മനസ്സും മൂകമായേനെ. ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള യാത്ര മദീനയാകുമ്പോ, ഏറ്റവും ആനന്ദമുള്ളതാ കാഴ്ചയാകുമ്പോ, ഏറ്റവും ആഹ്ലാദമുള്ളതാ മദ്ഹാകുമ്പോ, ഏറ്റവും രസമുള്ളത് ആ മദീനയുടെ ഓർമ്മകളാകുമ്പോ അബ്ബാദ് ഇബ്നു ബശർ റളിയല്ലാഹു അൻഹുവിന്റെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. എന്റെ ഭൂമുത്തിനെ കൊല്ലുകയോ? അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനെ വിളിക്കുകയാണ്. ആരാണ് രാത്രി കാവൽ നിൽക്കുന്നത്? ആരാണ് രാത്രി കാവൽ നിൽക്കുന്നത്? ചാടി എഴുന്നേൽക്കുകയാണ്. അബ്ബാദ് ഇബ്നു ബശർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ അങ്ങേക്ക് വേണ്ടി കാവൽ നിന്നുകൊള്ളാം നബിയേ. എല്ലാവരും യാത്രാ ക്ഷീണത്തിലാണ്, എല്ലാവരും കിടന്നുറങ്ങിക്കൊള്ളട്ടെ, ഞാൻ കാവൽ നിന്നുകൊള്ളാം നബിയേ. അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. അനയാ ഹബീബല്ലാഹ്, ഞാനുമുണ്ട് നബിയേ, ഞാനുമുണ്ട് നബിയേ. അബ്ബാദ് മാത്രമാകണ്ട, അമ്മാറും ഉണ്ട് നബിയേ. രണ്ടുപേരും തീരുമാനിക്കുകയാണ്, പാതിരാവോളം അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു കാവൽ നിൽക്കുക. അത് കഴിഞ്ഞ് അമ്മാർ റളിയല്ലാഹു അൻഹു ഉറങ്ങുമ്പോ അബ്ബാദ് ഇബ്നു ബശർ റളിയല്ലാഹു അൻഹു കാവൽ നിൽക്കുക. പാതിരാത്രിയായപ്പോൾ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു ഉറങ്ങാനൊരുങ്ങുമ്പോൾ അബ്ബാദ് ഇബ്നു ബശർ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹഫിന്റെ മനോഹരമായ വചനങ്ങളെ അമൃതം പോലെ മധുരമുള്ള സ്വരമാധുര്യത്തിൽ ഓതിക്കൊണ്ടിരിക്കുകയാണ്. സഹാബികൾ വിശ്രമിക്കുകയാണ്. ലോകത്തിന്റെ തിരുനിലാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലേക്ക് ഒരു പോറല് പോലും ഏൽക്കാൻ അനുവദിക്കില്ല റബ്ബേ എന്ന് പറഞ്ഞ് എല്ലാ ക്ഷീണവും മറന്ന്, എല്ലാ പ്രയാസങ്ങളും മറന്ന് അബ്ബാദ് ഇബ്നു ബശർ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ ഒരു മൂർച്ചയുള്ള അസ്ത്രം വന്നിട്ട് മഹാനായ അബ്ബാദ് ഇബ്നു ബശർ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ പതിക്കുകയാണ്. ആ ശരീരത്തിൽ പതിച്ചിട്ട് ബഹുമാനപ്പെട്ടവര് തളർന്നു വീഴുകയാണ്. രണ്ടാമത് ശരീരത്തിന്റെ മറ്റൊരു ഭാഗത്ത് അസ്ത്രം തറയ്ക്കുകയാണ്, രക്തം പൊട്ടിവിടുകയാണ്. അബ്ബാദ് ഇബ്നു ബശർ റളിയല്ലാഹു അൻഹു രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ്. ആ കിടക്കയിൽ കിടന്നുകൊണ്ട് സഹാബികൾ പറയുകയാണ്, ആ കിടക്കയിൽ കിടന്നുകൊണ്ട് ഖുർആൻ പാരായണത്തിന്റെ മധുരം നമ്മൾ നുകർന്നതാ. പിന്നീട് യമാമ യുദ്ധത്തിലാണ് മരണപ്പെട്ടു പോയത്. പക്ഷേ ആ നാവിന്റെ ഖുർആനിന്റെ മധുരം മഹാത്ഭുതമായിരുന്നു. ബറക്കത്തുള്ള നാവ് ആ പ്രിയപ്പെട്ടവർക്ക് അല്ലാഹു കൊടുത്തു എന്നത് മാത്രമല്ല, ഹുസ്നു തവക്കുലി ഫിൽ ഇസ്തിഖ്ബാൽ, വരാൻ പോകുന്ന കാലഘട്ടത്തിൽ രാത്രി അമ്പെയ്താലും രാത്രി ഇനി എന്തെങ്കിലും സംഭവിച്ച് ഞാൻ മരണപ്പെട്ടു പോയാലും അത് പടച്ചവന്റെ തഖ്ദീറാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിൽ തവക്കുലാക്കാനുള്ള ഒരു മനസ്സുണ്ടാവും. ദുനിയാവിനോട് ആർത്തി കൂടിയാൽ ആ മനസ്സുണ്ടാവൂല. രണ്ടാമത് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് പറയുന്ന രണ്ടാമത്തെ കാര്യമാണ് ഹുസ്നുർ റിളാ ഫീമാ നാല, നേടിയെടുത്തതിൽ തൃപ്തി ഉണ്ടായിരിക്കുക. അള്ളാഹു താല തന്നതിൽ, അള്ളാഹു താല നമുക്ക് തന്നതിൽ ഒരു തൃപ്തി ഉണ്ടാവുക. എനിക്ക് തന്നത് ഇതാണ്. മറ്റൊരാൾക്ക് കൊടുത്തത് നോക്കിയിട്ട് നമ്മൾ നെടുവീർപ്പെടണ്ട, അസൂയപ്പെടണ്ട. ഏറ്റവും കൂടുതൽ ആ രോഗമുള്ളത് സഹോദരിമാർക്കാണ്. എന്ന് പറഞ്ഞാൽ പുരുഷന്മാരൊക്കെ വളരെ മിടുക്കരാണെന്നതിനർത്ഥമില്ല. പക്ഷേ നമ്മുടെ സഹോദരിമാർ ശരിക്ക് ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ ആഭരണം, അവരുടെ വസ്ത്രം, അവരുടെ വീട്, അവരുടെ മക്കള്, അവരുടെ ജോലി, അവരെ കല്യാണം, അത് നോക്കിയിട്ടാണ് നമ്മൾ ഈ പൊടി പൊടിക്കുന്നത്. അവരങ്ങനെ നടത്തിയാൽ എന്റെ മോളത് ഇങ്ങനെയാക്കണമെന്നുള്ള ഒരു വലിയ ആർത്തിയുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക്. അത് നമ്മൾ ഒഴിവാക്കണം പ്രിയപ്പെട്ടവരെ. അത് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. അള്ളാഹു താല തന്നതിൽ പൊരുത്തപ്പെടാൻ നമുക്ക് കഴിയും. നമ്മൾ പഠിച്ചിട്ടില്ലേ താലീമു തലീമിലൊക്കെ ബൈത്തുണ്ടല്ലോ, വഖനഅ ബിതർക്കിൽ മുസ്തഹ വൽ ഫാഖിരി മിമ്മത്തുഅമിൻ വമലാബിസിൻ വമനാസിലാ. അള്ളാഹു താല തന്നതിൽ എന്താണോ തന്നത്, ചെറിയ വീടാണ്, ഇനിയും വീട് വലുത് തരട്ടെ, പക്ഷെ നമ്മൾ ആർത്തി കാണിക്കരുത്. വീട് വലുതാക്കാൻ സമയമാകുമ്പോൾ വാഹനം വലുതൊക്കെ ചെയ്യാം, പക്ഷെ നമ്മൾ അതിനു വേണ്ടിയിട്ട് എല്ലാം മറന്ന് ആർത്തിയോടെ നീങ്ങരുത്. ഇപ്പൊ നമ്മൾ ആലോചിച്ചു, ഇവിടെ കുറെ ആളുകൾ ഒരു വർഷത്തേക്ക് ഒരു കുട്ടിയുടെ സാമ്പത്തികം ഏറ്റെടുത്തു. വളരെ കുറച്ച് ആളുകൾ ഒരു പതിനയ്യായിരം രൂപ ഏറ്റെടുത്തു. ഞാൻ മുത്തഅല്ലിമീങ്ങളോട് ഇടയ്ക്ക് അങ്ങോട്ടൊന്ന് പോകാൻ പറഞ്ഞിരുന്നു. ഒരു പതിനയ്യായിരം രൂപ ആറു മാസത്തിന്റെ കണക്കിൽ തരാനുള്ളവരുണ്ടെങ്കിൽ ഒന്ന് എഴുതിയെടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിരുന്നു. പോയോന്നറിയില്ല, നിങ്ങൾ കൊടുത്തോന്നും അറിയില്ല. പക്ഷെ എന്നാലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ സഹകരിക്കണം. ഈ സ്ഥാപനങ്ങളും നിന്നു പോകരുത്. അള്ളാഹു താല നമുക്ക് തന്നതുണ്ടല്ലോ, നമുക്ക് എത്ര നിഅമത്ത് പടച്ചോൻ ചെയ്തു, എത്ര അനുഗ്രഹം, എത്ര ഐശ്വര്യം ചെയ്തു. ആ മൂന്നാമത്തത് ഹുസ്നു ഹുസ്നു സ്വബിരി ഫീമാ ഫാത്ത എന്ന നഷ്ടപ്പെട്ടതിലുള്ള ക്ഷമ ഉണ്ടാവണം. അത് പിന്നെ നമുക്ക് ആലോചിച്ച് നോക്കാം, നമുക്കൊരു ബറക്കത്തുള്ള ജീവിതമാണെങ്കിൽ ഈ മൂന്നും സുനിശ്ചിതം അൽഹംദുലില്ലാ നമുക്കുണ്ടാവും. ഞാൻ ഈ വരക്കൽ മഖാമിന്നൊരിക്കൽ സിയാറത്ത് കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു ഉമ്മയും ഒരു ഉപ്പയും ഒരു മോനൊരു ചെറിയ മാനസിക പ്രശ്നമുള്ളൊരു മോനുണ്ട്. ആ മോനെയും കൊണ്ട് ഓടി വന്നു എൻ്റെ അരികിലേക്ക്. ദുആ ചെയ്യിപ്പിക്കാനാണ് ഈ ഓടി വരുന്നത്. മജ്‌ലിസിലൊക്കെ പോകുന്നത് കൊണ്ടും പ്രസംഗത്തിന് ഇപ്പൊ ഇത്രയും മുത്തഅല്ലിമീങ്ങളില്ലേ, അപ്പൊ ദുആ വസിയത്തുകളൊക്കെ പറഞ്ഞാൽ ഈ സ്റ്റേജിൽ പ്രസംഗിക്കുമ്പോ മുത്തഅല്ലിമീങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കുമ്പോ ദുആ ചെയ്യുമ്പോ അത് ഓർമ്മ വന്നാൽ ഈ സദസ്സുകൾ ആമീൻ പറയുമല്ലോ, ആ ഒരു പ്രതീക്ഷയിലാ പറയുന്നത്. ആ ഉമ്മ പക്ഷേ പറയുന്നതിന് മുമ്പ് കുറെ കരയുകയാണ്. വരക്കൽ മഖാമിന്റെ മുമ്പിൽ വന്നതെന്തിനെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എത്ര സങ്കടങ്ങളാണ് അവിടെ വലിച്ചെടുക്കുന്നത്, എത്ര നൊമ്പരങ്ങളാണ് ആ മണൽപ്പരപ്പിൽ ഉപ്പുരസത്തോടെ വീണലിഞ്ഞില്ലാണ്ടായി തീരുന്നത്. ആ ഉമ്മ പറയുകയാണ്, ഞാൻ നാലു മക്കളെ പ്രസവിച്ചു ഉസ്താദേ, നാലു മക്കൾക്കും ഇതേ രോഗമാണ്. മൂന്ന് മക്കളും ഇന്ന് ഖബറിലാണ്, മൂന്ന് മക്കളും ഇന്ന് ഖബറിലാണ്. എല്ലാ മക്കളും ഒരു പത്ത് വയസ്സ് കഴിയുമ്പോ പിന്നെ പന്ത്രണ്ട് വയസ്സിനകത്ത് രോഗം മൂർജിച്ചു മരണപ്പെടുകയാണ്. ആകെ യവനാണിപ്പോ പതിനാല് വയസ്സായി, ഇവൻ മാത്രമാണ് എനിക്കുള്ളത്. അവന് നല്ല ബുദ്ധിയില്ല ഉസ്താദേ, എന്നാലും ആയുസ്സിന് വേണ്ടി ഉസ്താദ് ദുആ ചെയ്യണം. അവന് ബുദ്ധിയില്ലെങ്കിലും എൻ്റെ മോനാണല്ലോ, മോനെന്ന് പറഞ്ഞെനിക്ക് കൊണ്ടു നടക്കാമല്ലോ, സ്നേഹസാഗരത്തിൽ അവനെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞപ്പോ ആ ഉമ്മ പറയുകയാണ്, വേണ്ട, എൻ്റെ മോനെ ചേർത്ത് വെക്കണം. അവന് ഞാൻ മലമൂത്ര വിസർജനം നടത്തുമ്പോ ഞാനാണ് വൃത്തിയാക്കി കൊടുക്കുന്നത്, അവനെ ഞാനാണ് കുളിപ്പിക്കുന്നത്. ചിലപ്പോ അവൻ എന്നെ അടിക്കും, ചിലപ്പോ അവൻ എന്നെ മാന്തും, ചിലപ്പോ അവൻ എന്നെ ചീത്ത വിളിക്കും, ചിലപ്പോ പാത്രമെടുത്തെന്റെ തലക്കടിക്കും. എന്നാലും സാരമില്ല, എനിക്കൊരു മോനുണ്ടല്ലോ, ആ മോന് മരിക്കാതെ കുറെ കാലം എന്റെ കൂടെ ജീവിക്കാൻ ഉസ്താദ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് എന്ത് നഷ്ടമാണ് വല്ലപ്പുഴയിലെ പെങ്ങളെ അള്ളാഹു തന്നത്? എന്തു പരീക്ഷണമാണ് തന്നത്? ഒന്നുമില്ല പെങ്ങളെ, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല സഹോദരിമാരെ, നമ്മളൊന്നും അനുഭവിച്ചിട്ടില്ല. ആർത്തി മൂത്തുകൊണ്ട് ദുനിയാവിൽ എത്ര കിട്ടിയാലും മതിയാകാതെ മറുകണ്ഠം ചാടാൻ മനസ്സ് വെക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തുകയാണ്, കാരുണ്യവാനായ അള്ളാഹു തന്നതുകൊണ്ട് പൊരുത്തപ്പെടാൻ കഴിയട്ടെ. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തിന് വേണ്ടി നല്ലത് മാത്രം നമ്മൾ സമ്പാദിക്കുക. സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഹറാമായ കോട്ടകൊത്തളങ്ങൾ പണിഞ്ഞുയർത്തല്ലേ, അതെല്ലാം തിരിച്ചു